പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് കരാപ്പുഴ ഡാമാണ്. KarappuzhaDam Wayanad ജില്ലയിലെ മുട്ടിൽ ഗ്രാമപഞ്ചായത്തിലാണ് ഈ KarappuzhaDam. ഞാൻ ആ Wayanad പലതവണ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഈ കരാപ്പുഴ ഡാമിലേക്ക് കാണാൻ പോകുന്നത്. വിനോദസഞ്ചാരികൾ കൊണ്ട് വീർപ്പ് മുട്ടിയിരിക്കുകയാണ് അവിടെ. ഒരുപാട് ദിവസവും നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. ഇവിടെ നമുക്ക് അണക്കെട്ടും അതിനപ്പുറം തന്നെ അവിടെ നമ്മുടെ ഈ നാഷണൽ അഡ്വ അഡ്വഞ്ചർ ഫൗണ്ടേഷൻ ഒരുക്കിയിട്ടുള്ള സാഹസികമായിട്ടുള്ള റൈഡുകളുണ്ട്. അതിലേറ്റവും മനോഹരമായിട്ടുള്ളത് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഈ സിപ്പ് ലൈൻ തന്നെയാണ്. അത് Kerala ത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമുള്ള സിപ്പ് ലൈനാണിത്. അതുപോലെ അവിടെയുള്ള ഈ അഡ്വഞ്ചർ ഫൗണ്ടേഷൻ നടത്തുന്ന നടത്തുന്ന ഈ കാ സാഹസികമായിട്ടുള്ള റൈഡുകൾ സത്യത്തിൽ നമ്മുടെ നെഞ്ചിടിപ്പ് ഏറ്റുന്ന റൈഡുകളാണ്. പലരും പേടിച്ചതിലൊന്നും കയറാൻ മടിക്കും മടിക്കുന്നവരുണ്ട്. പക്ഷേ എങ്കിലും ആ അത്തരം സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇത്തരം റൈഡുകളിലൊക്കെ കയറി നമ്മുടെ ആ യാത്രകളെ മനോഹരമാക്കുന്നവരുണ്ട്. അത്തരത്തിൽ വളരെ നല്ല അനുഭവങ്ങൾ നമുക്ക് നൽകുന്ന ഒരു കേന്ദ്രമാണ് KarappuzhaDam. Wayanad നിങ്ങൾ സന്ദർശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പൂക്കോടും അതുപോലെ തന്നെ ബാണാസുര സാഗർ ഡാമും മറ്റ് മുത്തങ്ങയും ഒക്കെ നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടാവും. ആ സന്ദർശനത്തോട് ഒപ്പം തന്നെ നിങ്ങളെന്ത് ചെയ്യണം, കരാപ്പുഴ ഡാമും ഒന്ന് സന്ദർശിക്കണം. അത്രയും മനോഹരമാണ് അവിടുത്തെ ഗാർഡനും അതുപോലെ തന്നെ അണക്കെട്ടും ഈ സിപ്പ് ലൈൻ, ആ മറ്റ് രീതിയിലുള്ള ഈ സാഹസിക റൈഡുകളൊക്കെ വളരെ നല്ല രസകരമായിട്ട് നമുക്ക് റൈഡുകൾ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം, അല്ലാത്തവർക്കത് കണ്ടു നിൽക്കുന്നത് ഒരു രസമായിട്ട് ഉള്ള സംഭവം തന്നെയാണ്. എന്തായാലും അത്തരം ഈ വിനോദ സഞ്ചാര കേന്ദ്രങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഈ റൈഡിനൊക്കെ വലിയ തുകയൊന്നും വരുന്നില്ല, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെയാണ് അതിനവർ ഈടാക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിലേക്ക് ഈ നമ്മുടെ ഈ പ്രവേശന ഫീസുണ്ട്. ഈ ഡാമിനകത്തേക്ക് കയറുന്നതിന് പ്രവേശന ഫീസുണ്ട്. അത് വലിയവർക്ക് മുപ്പത് രൂപയാണ്, കുട്ടികൾക്ക് പത്ത് രൂപയേ ഉള്ളൂ. അത് ടിക്കറ്റ് നമ്മൾ എടുത്ത് ഇതിനകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അവിടെയുള്ള റൈഡുകൾ ഉപയോഗിക്കുന്നതിനൊക്കെ മറ്റ് എക്സ്ട്രാ പൈസ കൊടുത്താണ് നമ്മളതൊക്കെ ഉപയോഗിക്കുക. എങ്കിലും അവിടെ പൈസ കൊടുക്കാതെ തന്നെ നമുക്ക് കാണാൻ നമ്മുടെ എന്താ പറയുക കാഴ്ചകളെ മനോഹരമാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ, നല്ല നല്ല ആ പൂവുകൾ, അവിടുത്തെ റോസ് ഗാർഡനൊക്കെ വളരെ നല്ല രസമായിട്ടുള്ള റോസ് ഗാർഡനൊക്കെ നമുക്ക് അങ്ങനെ ഇപ്പോൾ പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരുന്ന ഒരു നല്ലൊരു സമയം കൂടിയാണ്. അപ്പോൾ അതൊക്കെ കാണാം. അനുബന്ധമായിട്ട് കുറേയേറെ നടക്കാനും നമുക്ക് വിശ്രമിക്കാനും ഒക്കെ നല്ല സൗകര്യവും എല്ലാം അടിപൊളിയായിട്ട് വിനോദസഞ്ചാരികൾക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു നല്ല ഒരു കേന്ദ്രമാണ് KarappuzhaDam. അപ്പോൾ നിങ്ങളെല്ലാവരും Wayanad സന്ദർശിക്കുന്നവർ KarappuzhaDam കൂടി സന്ദർശിച്ച് വേണം നിങ്ങൾ Wayanad ഇൻ്റെ യാത്ര അവസാനിപ്പിക്കാൻ. ഇപ്പോൾ Wayanad നമുക്കറിയാം, Wayanad സത്യത്തിൽ ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ പറ്റുന്ന ഒന്നല്ല. ചുരുങ്ങിയത് Wayanad ഇൻ്റെ ഒട്ടുമിക്ക വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മളവിടെ തങ്ങി.